നാഷണൽ ടീം കോർഡിനേറ്റർ ആഗ്രഹിയ മിസ്റ്റർ അയ്യൂബ് സാർ ഒന്ന് മുന്നോട്ട് കടന്നു വരാം. അത് നമ്മളിവിടെ അയ്യൂബ് സാറിനെ നമ്മളിവിടെ ആദരിക്കുകയാണ്. അയ്യൂബ് സാറിനെ ആദരിക്കാൻ വേണ്ടിയിട്ട് അയ്യൂബ് സാറിനെ ഓക്കെ നമുക്ക് എക്സ്പീരിയൻസ് ഷെയർ ചെയ്തിട്ട് ആദരിക്കുക പറയുന്നത്. അപ്പൊ ആദ്യമായി തന്നെ നമ്മൾ അയ്യൂബ് സാറിന്റെ ഒരു എക്സ്പീരിയൻസ് നമ്മുടെ നിറഞ്ഞ ഒരു കയ്യടി നൽകിക്കൊണ്ട് ഞാൻ അയ്യൂബ് സാറിനെ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. Please welcome sir.
Good evening all. എൻ്റെ പേര് പരിചയപ്പെടുത്തി, അയ്യൂബ് എന്നാണ്, കൊടുവള്ളിയാണ് സ്ഥലം. ഈ ഒരു മഹത്തായ അവസരത്തിലേക്ക് വന്നിട്ട് അഞ്ച് വർഷം കംപ്ലീറ്റ് ആയി. അതിനു മുമ്പ് പ്രവാസിയായിരുന്നു. ഞാൻ പല പ്രാവശ്യം ഇവിടെ എക്സ്പീരിയൻസ് ഷെയർ ചെയ്തിട്ടുണ്ട്. ഒരു പതിനാല് വർഷത്തെ നീണ്ട പ്രവാസത്തിന് ശേഷം, അല്ലെങ്കിൽ ആ പ്രവാസത്തിനിടയിൽ നാട്ടിൽ വരുന്ന സമയത്താണ് ഈ ഒരു അവസരത്തെ പരിചയപ്പെടുന്നത്. തീർച്ചയായിട്ടും ഈ അവസരം കേട്ടപാടെ, കേൾക്കുന്നതിന് മുമ്പ് തന്നെ ഈ ഒരു മേഖല, ഡയറക്ട് സെല്ലിംഗ് എന്ന് പറയുന്ന മേഖലയോട് നൂറ് ശതമാനം വിയോജിപ്പായിരുന്നു. കാരണം ഞാൻ മനസ്സിലാക്കിയ ഡയറക്ട് സെല്ലിംഗ് എന്ന് പറയുന്നത് ആളുകളോട് പണം വാങ്ങിച്ച് ക്വാളിറ്റി ഇല്ലാത്ത ഉൽപ്പന്നങ്ങൾ കൊടുത്ത് അവരെ പറഞ്ഞ് ഒരുപാട് മോഹന വാഗ്ദാനങ്ങൾ ന- നൽകിയിട്ട് അവസാനം ലീഡേഴ്സും ഇല്ല, കമ്പനിയും ഇല്ല എന്നുള്ള രീതിയിൽ പോകുന്ന ഒരുപാട് കമ്പനികളെ ഞാൻ കേട്ടിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ കാലം ഇത്രയും ഒരുപാട് പേര് നെറ്റ്വർക്ക് മാർക്കറ്റിംഗ് എന്ന് പറഞ്ഞ രീതിയിൽ എന്നെ സമീപിച്ച സമയത്തും ആ ഒരു ഇൻഡസ്ട്രിയോടുള്ള വിരോധം മൂലം പ്ലാൻ കേൾക്കാൻ പോലും തയ്യാറല്ലാത്ത എന്നോട് ഈ ഒരു അവസരം എന്നിലേക്ക് എത്താണ്ടായ സാഹചര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, എൻ്റെ ബ്രദറിൻലോ, എൻ്റെ ഭാര്യയുടെ ആങ്ങളായ രമേശ് സാർ മുഖേന ഇന്ന് I T C leaders ലീഡറായിട്ടുള്ള നമ്മുടെ ബിജു പി കെ സാറും അതേപോലെ R T C upcoming N T സിയിലേക്ക് വന്നുകൊണ്ടിരിക്കുന്ന ഷാഹിർ സാറും കൂടെ ഒരു ദിവസം വീട്ടിലേക്ക് അനുവാദം കൂടാതെ കയറി വരികയാണ് ചെയ്തത്. അപ്പൊ യാദൃശ്ചികമായിട്ടുള്ള അവരെ ആ ഒരു വരവ് നമുക്ക് റിജക്ട് ചെയ്യാൻ പറ്റിയില്ല. കാരണം വീട്ടിലേക്ക് ഒരു ആളുകൾ വന്നതല്ലേ. അപ്പൊ പറഞ്ഞ് സംസാരം തുടങ്ങിയ സമയത്ത് അദ്ദേഹം വിശദമായിട്ട് ബിജു സാർ എനിക്ക് ഈ കമ്പനി പ്ലാനും വ്യക്തമായിട്ട് ഇന്നത്തെ ഈ ഒരു സാഹചര്യത്തിൽ ഈ ബിസിനസ് ചെയ്യേണ്ട ആവശ്യകതയും അതോടൊപ്പം ഇത് കേരള ഗവൺമെന്റിന്റെയും അതേപോലെ കേന്ദ്ര ഗവൺമെന്റിന്റെയും ഒക്കെ നൂറ് ശതമാനം ലീഗൽ സർട്ടിഫിക്കറ്റോട് കൂടി ചെയ്യുന്ന ഒരു കമ്പനിയാണെന്നും ഇതിന്റെ പ്രൊഡക്റ്റിന്റെ ക്വാളിറ്റി അടക്കം കുറെ കാര്യങ്ങൾ അദ്ദേഹം എന്നോട് പറഞ്ഞു. അപ്പൊ ആ സമയത്ത് ഞാൻ അദ്ദേഹത്തിനോട് ചോദിച്ച ഒറ്റ ചോദ്യമാണ്, ഇദ്ദേഹത്തിന്റെ ഈ പ്രസന്റേഷൻ കംപ്ലീറ്റ് കഴിഞ്ഞതിന് ശേഷം ഞാൻ എന്താണ് ചെയ്യേണ്ടത്, ഇതിന്റെ ഡിസ്ട്രിബ്യൂഷൻ എടുക്കാൻ വേണ്ടി ഞാൻ എന്ത് ചെയ്യണം? അപ്പൊ എന്നോട് അദ്ദേഹം പറഞ്ഞത് ഓൾറെഡി രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്, കുറച്ച് ഉൽപ്പന്നങ്ങൾ വാങ്ങിച്ചാൽ മതി എന്ന് പറഞ്ഞു. അപ്പൊ അങ്ങനെ കുറച്ച് ഉൽപ്പന്നങ്ങൾ ഞാൻ വാങ്ങിച്ചു. ഉൽപ്പന്നങ്ങൾ ഏതാണെന്ന് എനിക്കറിയില്ല. ഹെയർ ഓയിലും സോപ്പും ഷാമ്പു ഒക്കെ നമുക്ക് പറയാം. മറ്റുള്ളതൊക്കെ അവരെനിക്ക് സജസ്റ്റ് ചെയ്ത് തന്നു. അതിനകത്ത് കവചപ്രാശം എന്ന് പറഞ്ഞ ഒരു പ്രോഡക്റ്റ് ഉണ്ടായിരുന്നു. അത് എൻ്റെ ഉമ്മക്ക് ഏകദേശം ഇരുപത്തഞ്ച് വർഷത്തോളം നീണ്ട അലർജിന്റെ പ്രശ്നം ഉണ്ടായിരുന്നു. ഞാൻ ഒരിക്കലും പ്രതീക്ഷിക്കുന്നില്ല ഈ പ്രോഡക്റ്റ് എടുത്താൽ പോലും ഞാൻ ഈ ബിസിനസ് ചെയ്യാൻ പോകുന്നുണ്ട് എന്നുള്ളത്. അങ്ങനെ ഈ ഒരു കവചപ്രാശം എൻ്റെ ഉമ്മ കൊടുത്ത സമയത്ത് ഒരു രണ്ടോ മൂന്നോ ആഴ്ച കഴിഞ്ഞ് ഉമ്മ എന്നോട് പറയണം, ആ ഒരു ലേഹ്യം കഴിക്കാൻ തുടങ്ങിയതിന് ശേഷം ഞാൻ ഇതുവരെ അലർജി തുമ്മിയിട്ടില്ല.
അപ്പൊ എനിക്ക് ആ പ്രൊഡക്റ്റിന്റെ ക്വാളിറ്റി മനസ്സിലായി. അടുത്തൊരു പ്രൊഡക്റ്റ് വീണ്ടും ഞാൻ വീട്ടിൽ പരീക്ഷിച്ചു, അതും പൂർണ്ണ റിസൾട്ട് കിട്ടി. അപ്പൊ എനിക്ക് ഒരു കാര്യം ബോധ്യപ്പെട്ടു, അത്യാവശ്യം പ്രൊഡക്റ്റുകളെല്ലാം ക്വാളിറ്റി ഉള്ളതാണ്. പിന്നീട് പേസ്റ്റ് ആണെങ്കിലും മറ്റു ഉൽപ്പന്നങ്ങളാണെങ്കിലും ഒക്കെ തന്നെ എന്റെ സിസ്റ്റേഴ്സ് അടക്കമുള്ള ആളുകൾ ഉപയോഗിച്ച സമയത്ത് എന്നോട് ഇങ്ങോട്ട് വിളിച്ചിട്ട് അഭിപ്രായം പറയാൻ തുടങ്ങിയ സമയത്ത് ഈ ഒരു ബിസിനസിനെ കുറിച്ച് പഠിക്കണമെന്ന് തീരുമാനിച്ചു. ഏകദേശം ഒരു വർഷം ഇത് ബിസ്-, ഈ ബിസിനസ് ആരോടും പറയാതെ പല മീറ്റിംഗ് സെന്ററിലും ഞാൻ പങ്കെടുത്തുകൊണ്ട് ഇതിനെക്കുറിച്ച് വ്യക്തമായിട്ട് മനസ്സിലാക്കാൻ തുടങ്ങി. എന്നതിന് ശേഷം ഞാൻ പ്രവാസം പൂർണ്ണമായിട്ടും ഒഴിവാക്കി ഫുൾ ടൈം കരിയറായിട്ട് നാല് വർഷത്തിന് മേലായിട്ട് ഈ ബിസിനസ് ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്നു. ഇന്ന് എന്റെ കൂടെ ഞാൻ ഈ ഒരു നേട്ടത്തിലേക്ക് എത്താൻ, ഇന്ന് നാഷണൽ ടീം കോർഡിനേറ്റർ എന്ന് പറയുന്ന റാങ്കിലേക്ക് എത്താൻ വേണ്ടിയിട്ട് എന്നെ സഹായിച്ചിട്ടുള്ള എൻ്റെ ഒരുപാട് അസോസിയേറ്റ് ലീഡേഴ്സ്, ഒരു ഓർഗനൈസേഷനിൽ ഉമർ സാർ നിങ്ങൾക്കറിയാം, എൻ ടി സി നേരത്തെ ആയിട്ടുള്ള ഉമർ സാർ, അതേപോലെ ധാരാളം ഉസ്താദ്, ചേരൂർ സാർ അടക്കമുള്ള ആർ ടി സിയും, അതുകൂടാതെ ഒരുപാട് എസ് ടി സി ലീഡേഴ്സ്, അതുകൂടാതെ മറ്റൊരു ഓർഗനൈസേഷനിലെ Regina madam R T C വളരെ സീരിയസ് ആയിട്ട്, അതേപോലെ താഹിറ മേഡം, റുക്കിയ മേഡം അടക്കമുള്ള ഒരുപാട് ലീഡേഴ്സ് വേറെ പേരെടുത്ത് പറഞ്ഞാൽ നമുക്ക് ഇന്ന് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റില്ല. അങ്ങനെ ഒരുപാട് എന്നേക്കാൾ ആവശ്യക്കാരായിട്ടുള്ള അല്ലെ എന്നേക്കാൾ കഴിവുള്ള ആളുകൾ അവർക്ക് അവർ ആത്മാർത്ഥമായിട്ട് ഏറ്റെടുത്ത് അവർക്ക് വേണ്ട സപ്പോർട്ട് എന്നെ കൊണ്ട് ചെയ്യാൻ പറ്റിയിട്ടുണ്ട് എന്ന് ഞാൻ വിശ്വസിക്കുന്നുണ്ട്. അപ്പൊ അങ്ങനെ എന്റെ കൂടെ വന്ന് ആയിരം രൂപ മുതൽ ഇന്ന് അൻപതിനായിരത്തിന് മേലെ മാസ വരുമാനം വാങ്ങിക്കുന്ന ഒരുപാട് അസോസിയേറ്റ് ലീഡേഴ്സ് ഇന്ന് എന്റെ കൂടെ ഉണ്ട്. നമ്മൾ വേറൊരു മേഖലയിലാണ് വർക്ക് ചെയ്യുന്നതെങ്കിൽ ഒരുപക്ഷെ നമ്മളെ കൈകൊണ്ട് നമുക്ക് മാത്രം വരുമാനം കിട്ടിയേക്കാം, പക്ഷെ മറ്റുള്ളവർക്ക് ആ വരുമാനം വാങ്ങിച്ചു കൊടുക്കാൻ നമുക്ക് സാധിച്ചോളുന്നില്ല. അതേപോലെ തന്നെ ഈ ബിസിനസ് ഇത്രയും സീരിയസ് ആയിട്ട് ചെയ്യാനുള്ള ഒരു കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിനുള്ള നോമിനേഷൻ ഫെസിലിറ്റിയാണ്. നമ്മളെല്ലാ ആളുകളും ചിന്തിക്കേണ്ട ഒരു കാര്യമാണ്, നമ്മൾ ഏത് മേഖലയിലാണോ ഇന്ന് ജോലി ചെയ്യുന്നത്, അല്ലെ ഏത് ബിസിനസ് ആണോ നമ്മൾ ചെയ്യുന്നത്, നാളുകളിൽ നമ്മളില്ലാതെ പോയി കഴിഞ്ഞാൽ, അല്ലെ നമുക്ക് ആ ജോലി ചെയ്യാൻ പറ്റാത്ത അവസ്ഥ വന്നു കഴിഞ്ഞാൽ നമ്മളെ കുടുംബം സേഫ് ആണോ? സാമ്പത്തിക ഭദ്രത നമ്മളെ കുടുംബത്തിലുണ്ടോ? അതല്ലെങ്കിൽ അവിടെ നിന്ന് അങ്ങോട്ട് അവർ എന്ത് ചെയ്യും? അവിടെയാണ് നിങ്ങൾ ഈ ബിസിനസ് ശരിക്കും മനസ്സിലാക്കേണ്ടത്. കാരണം ഇതിനകത്തുള്ള നോമിനേഷൻ ഫെസിലിറ്റി, നിങ്ങളെ നോമിനി ആരാണോ നാളുകളിൽ നിങ്ങൾക്ക് തരുന്ന വരുമാനം ആ അവർക്ക് എന്ത് ചെയ്യും, കമ്പനി ട്രാൻസ്ഫർ ചെയ്ത് കൊടുക്കും. അങ്ങനെ രണ്ട് മൂന്ന് തലമുറയ്ക്ക് ട്രാൻസ്ഫർ ചെയ്ത് കൊടുക്കാൻ പറ്റുന്ന ഒരു വരുമാന മാർഗമാണ് ഈ പ്ലാൻ നിങ്ങൾ കേട്ടിട്ടുള്ളത്. അതുപോലെ പാസീവ് ഇൻകം, നിങ്ങൾ അഞ്ച് വർഷം കമ്മിറ്റ്മെന്റോട് കൂടി ബിസിനസ് ചെയ്യാൻ നിങ്ങൾ തയ്യാറാണെങ്കിൽ ഇന്ന് നിങ്ങൾ വേറെ ഏത് മേഖല കമ്പയർ ചെയ്ത് പഠിക്കുകയാണെങ്കിൽ പോലും ഇതിനെ പകരം വെക്കാനുള്ള ഒരു മേഖല വേറെ നിങ്ങൾക്ക് കാണാൻ പറ്റില്ല. നിങ്ങൾ ഫൈനാൻഷ്യൽ പ്ലാൻ മാത്രം കേട്ടുകൊണ്ട് കാര്യമില്ല. നിങ്ങൾ ഇന്ന് അങ്ങാടിയിലേക്ക് ഇറങ്ങിയിട്ട് ഓരോ വ്യക്തികളുമായിട്ട് സംസാരിക്കണം. പല മേഖലയിൽ ജോലി ചെയ്യുന്ന ആളുകൾ, ബിസിനസ് ചെയ്യുന്ന ആളുകൾ നമ്മുടെ മുന്നിലുണ്ട്, ഇല്ലേ? അവരോട് ചോദിച്ചു നോക്കണം, ഒരു ബിസിനസ് ചെയ്യണം എന്തെല്ലാം പ്രതി പ്രതിബന്ധങ്ങളുണ്ട്, പ്രതിസന്ധികളുണ്ട്. ഞങ്ങളുടെ നാട്ടില് സംരംഭകത്വ സെമിനാർ എന്ന് പറഞ്ഞിട്ടൊരു പ്രോഗ്രാം നടത്തിയിരുന്നു ഏകദേശം ഒരു അഞ്ചാറ് മാസങ്ങൾക്ക് മുമ്പേ. കൊടുവള്ളി മുനിസിപ്പാലിറ്റി ചെയർമാന്റെ കീഴിലാണ് അത് നടത്തിയിരുന്നത്. ഞാൻ ആ പ്രോഗ്രാമിൽ ഒന്ന് പങ്കെടുത്തു. എന്താണ് ഇന്നത്തെ അവസ്ഥ എന്നറിയാൻ വേണ്ടിയിട്ട്. ഇരുപത്തഞ്ചും മുപ്പതും മുപ്പത്തഞ്ചും വർഷം പ്രവാസ ലോകത്ത് ഒരുപാട് ചോര നീരാക്കി സമ്പാദ്യം മുഴുവനും കൊണ്ടുവന്ന് ഒരു ബേക്കറി, ഒരു റെസ്റ്റോറന്റോ അല്ലെ വേറെ എന്തെങ്കിലും ഒരു സ്ഥാപനം തുടങ്ങിയതിന് ശേഷം അഞ്ചോ ആറോ മാസങ്ങൾക്കോ അല്ലെ ഒരു വർഷത്തിന് ശേഷം വീണ്ടും സാമ്പത്തിക പ്രശ്നങ്ങൾ അനുഭവിച്ച് മുഴുവൻ പണവും നഷ്ടപ്പെട്ട് വീണ്ടും ഗൾഫിലേക്ക് പോകേണ്ട അവസ്ഥ, അല്ലെ വേറെ ജോലിക്ക് പോകേണ്ട അവസ്ഥ വരികയാണ്.
അവിടെയാണ് ഞാൻ പറയുന്നത് നിങ്ങളോട്, വലിയ ഇൻവെസ്റ്റ്മെന്റ് ഇല്ലാതെ നാളുകളിൽ നിങ്ങളെ ഫ്യൂച്ചർ സേഫ് ആക്കാൻ പറ്റുന്നത്. കാരണം ആളുകളുടെ ഇടയിൽ ഒരു തെറ്റായ ചിന്ത ഉണ്ട്. എന്താണെന്നറിയോ? വലിയ പണം മുടക്കിയാൽ മാത്രമേ ബിസിനസ് ആവുന്നുള്ളൂ. അല്ല, വലിയ പണം നിങ്ങൾ മുടക്കുന്നുണ്ടെങ്കിൽ നിങ്ങളെ വീഴ്ചയുടെ ആഘാതം എന്ത് ചെയ്യും? കൂടും. നിങ്ങളൊരു പത്തോ ഇരുപതോ ലക്ഷം രൂപ മുടക്കിയിട്ടുണ്ടെങ്കിൽ അതിൽ നിന്ന് നിങ്ങൾക്ക് ഏണിങ്സ് ഒന്നും കിട്ടുന്നില്ല എങ്കിൽ എന്താണ്? നിങ്ങളെ ആ ക്യാപിറ്റൽ ഇൻവെസ്റ്റ്മെന്റ്, നിങ്ങൾ മുടക്കിയിട്ടുള്ള പണവും നഷ്ടപ്പെട്ടു, നിങ്ങളുടെ സമയവും നഷ്ടപ്പെട്ടു, നിങ്ങളുടെ ഫ്യൂച്ചറും നഷ്ടപ്പെട്ടു. ആ പണം തിരിച്ചു പിടിക്കാനുള്ള സമയം പോലും ഇനി നമ്മൾക്ക് പല ആളുകൾക്കും ഇല്ല. നാൽപ്പതോ നാൽപ്പത്തഞ്ചോ അൻപതോ വയസ്സിൽ നിങ്ങൾ എത്തിയിട്ടുണ്ടെങ്കിൽ നിങ്ങളൊരു പത്ത് ലക്ഷം ബാധ്യത.